ഹബീബി, welcome to Kerala.
ചങ്കളെ, ഇത് നമ്മുടെ വളാഞ്ചേരി കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗമുണ്ടല്ലോ, കുറ്റിപ്പുറം വരെയുള്ള ആ പാലുണ്ടല്ലോ, ആ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വിഷ്വൽസ് ആൻസറിൻ്റെ പൊന്ന് മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്യാമറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കണ്ടിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വണ്ടി നിർത്തിയത്, ഞാനിപ്പോൾ ഒരു വർഷ ടാങ്ക് ടാങ്കില്ലേ, ആ ടാങ്ക് കമ്പനിയുടെ വണ്ടിയായിട്ട് കാസർഗോഡ് ഓട്ടം പോയിട്ട് വന്ന വഴിക്ക് എടുത്ത വീഡിയോസാണിത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാട്ടാ മച്ചാനെ. ഇത് മാത്രമല്ല, കോഴിക്കോടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എജ്ജാതി സീനറി ആവും. ഇവിടെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊക്കെ ഇനിയിപ്പോൾ അതാ ആലപ്പുഴയൊക്കെ വരാൻ കിടക്കണുള്ളൂ. ആലപ്പുഴയൊക്കെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് മച്ചാന്മാരെ ഒരു രക്ഷയുണ്ടാവില്ല. ഇടുക്കിയിലെ കാര്യം എനിക്കറിയില്ല കേട്ടോ. ഇടുക്കിയൊക്കെ ഈ നമ്മുടെ ഈ റോഡായിട്ട് ബന്ധപ്പെട്ട് വരണണ്ട, നാഷണൽ ഹൈവേ വരണണ്ട എന്നുള്ള അറിയില്ല. അവിടെ വേറെ മലയോര ഹൈവേ എന്നൊക്കെ പറഞ്ഞിട്ട് വരണുണ്ടെന്നാണ്. എന്താണെങ്കിലും സംഭവം കിഡിലൻ, കിടുക്കി തിമിർത്ത് പൊളിച്ച്. പിന്നെ പ്രത്യേകം നരേന്ദ്രമോദിജിക്ക് സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്നതിന് ഒരു സ്പെഷ്യൽ നന്ദി അറിയിക്കുകയാണ്. കാര്യം ആ മനുഷ്യനില്ലാന്നുണ്ടെങ്കിൽ ഈ റോഡില്ല. വേറെ ഗവൺമെൻറ്റിനെ കുറ്റം പറയല്ല. ഇതിപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ ഒരു ലോഡായിട്ട് ഒരു അറുന്നൂറ് കിലോമീറ്റർ ഇപ്പം ഞാൻ ഓടിയിട്ടുണ്ട്. മുന്നൂറ് അങ്ങോട്ടും മുന്നൂറ് ഇങ്ങോട്ടും, ഇരുപത്തിനാല് മണിക്കൂറെടുത്ത് ഉറങ്ങാണ്ട് നിന്നിട്ട് വരികയാണ് ഞാൻ. അപ്പോൾ ഈ ഇതേ ദൂരം തന്നെ നമ്മൾ ഈ റോഡ് വരണേന് മുമ്പ് നമ്മൾ പോകാനായിട്ട് എത്ര ദിവസം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയണേ. രാഷ്ട്രീയപരമായിട്ട് തെറി പറയാൻ കുറേ ആൾക്കാരുണ്ടാവും, അതവിടെ മാറ്റി നിർത്താം നമുക്ക്. അത് ഓരോരുത്തരുടെ ജെലസിയാണ്, ജെലസി. അത് നമുക്ക് പറ്റിയില്ല, മറ്റവന്മാർ പറഞ്ഞ ചെയ്യണതിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തെറിവിളി. അപ്പോൾ അതേ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒരു ഇതിന് എന്നെ നാറി എന്നൊക്കെ വിളിച്ചിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ജെലസിയാണ്, അത് പോട്ടെ. അതല്ലാണ്ട് നിങ്ങൾ ഇതിപ്പോൾ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഉറങ്ങാണ്ട് നിന്നിട്ട് ഞാൻ ഓടിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഉറങ്ങണത്. ഇരുപത്തി മൂ മൂന്ന് മണിക്കൂർ കേട്ടോ, ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്ന് മണിക്കൂർ. ഞാൻ ടൈമും കിലോമീറ്ററും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഇത് എന്താ പറയുക, അതായത് എൻ്റെ സുഹൃത്താണ്, നമ്മുടെ കൂടെ വണ്ടിയുടെ വണ്ടിയിൽ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, ആളും ഡ്രൈവറാണ്. അപ്പോൾ എന്തായാലും ബി ജെ പി ഗവൺമെൻറ്റിനൊരു നന്ദി പറയാണ്ട് പോയി കഴിഞ്ഞാൽ നാറിത്തരാണെന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇതുമല്ല, ഇനിയും വേറെ ഹൈവേ ഒക്കെ വരാൻ കിടക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മോനെ, മൂന്ന് വരി പാത കിടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണി അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ടില്ലേ, ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ എന്താ പറയുക, ഈ കാര്യം അവിടെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ഷിപ്പ്, ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പ്, ഒന്ന് ആലോചിച്ച് നോക്കണം.
എക്സ്പോർട്ടിംഗ് ഹബ്ബായിട്ട് മാറുകയാണ് നമ്മുടെ കേരളം.
ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പ് വന്നടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പല കോണിൽ നിന്നും ലോഡ് ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോവും. ഇതിനൊക്കെ വിഴിഞ്ഞം പോർട്ട് റെഡി ആകുമ്പോൾ ഈ റോഡ് വന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ലോഡിനൊക്കെ ഭയങ്കര താമസം അനുഭവിക്കും. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ റോഡ് വരണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. സംഭവം എല്ലാം കൂടി കേരളത്തിനെ ദൈവം രക്ഷിച്ചെന്ന് തന്നെ പറയാം. വിഴിഞ്ഞം പോർട്ടും ഈ റോഡും എല്ലാം കൂടിയിട്ട് കേരളത്തിനെ, നമ്മുടെ വരും തലമുറേനെ ദൈവം രക്ഷിച്ച്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്ഥിരം പറയണ പോലെ തന്നെ അന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താണ് ഫോളോ ചെയ്യുക. ഒന്ന് ചെയ് മച്ചാന്മാരെ, നിങ്ങൾക്ക് പൈസയൊന്നും പോകണില്ല. ആ സാധനം ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കണേനും ഫോളോ ബട്ടൺ ഞെക്കണേനും അങ്ങോട്ട് ചെയ്യുന്നേ. ഇനി എന്നാണ് ഇതൊക്കെ, എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ? അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
പിന്നെ അവിടുന്ന് കുറേ വീഡിയോ വേറെ എടുത്തിട്ടുണ്ട്. ഇതല്ല കേട്ടോ, വേറെ സ്ഥലങ്ങളൊക്കെ. ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയും, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഇത് ചെയ്തോ, ബാക്കിയും കൂടി ഇടുന്നെന്ന് പറയും. ഇനി അടുത്ത് വരാൻ പോണ നമ്മുടെ ഇവിടുത്തെ കുറ്റിപ്പുറം അവിടെയുള്ള പുഴയാണ് കേട്ടോ. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇപ്പം മഴ ഇപ്പോൾ അറിയാലോ, നല്ല മഴയാണ്. മഴയിട്ട് ആകെ വെള്ളമൊക്കെ കയറിയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സീനറിയും കൂടി ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ട എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?